വിളിച്ച് രണ്ടോ മൂന്നോ അടി മുമ്പോട്ട് വെക്കുന്നതിന് മുമ്പ് തന്നെ, അതിനു മുമ്പ് തന്നെ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. പോലീസ് ബാധ്യതകളെല്ലാം ലംഘിച്ചു. അതിനുശേഷം ആ വരാന്തയിൽ നമ്മുടെ കേരള ഫാർമസിയിലെ വൈദ്യരുടെ വരാന്തയിൽ കയറി നിന്ന് അതൊക്കെ മൈക്കാദ്യം മേടിച്ച് അതൊക്കെയുടെ സ്വസിദ്ധമായ ഭാഷയിൽ ശകാരിച്ച് പോലീസിനെ. എനിക്ക് പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഇവിടുന്ന് ഉടനെ പൊക്കോളാൻ പറഞ്ഞു പോലീസുകാരോട്. അങ്ങനെ അലിവക്കീല് ഇതിൻ്റെ നിയമവശം, മറ്റു കാര്യങ്ങളൊക്കെ, രാഷ്ട്രീയ വശം ഇതെല്ലാം വെച്ചിട്ട് രൂക്ഷവും ശക്തവുമായ ഭാഷ അദ്ദേഹം നടത്തി പ്രസംഗം നടത്തി. അതായത് 144 പ്രഖ്യാപിച്ച് ആ സ്പോട്ടിൽ തന്നെ 144 ലംഘിച്ച് മുദ്രാവാക്യം വിളിച്ച് അത് അറബിക്കടൽ എന്ന് പറയുകയും പോലീസ് ഗോ ബാക്ക് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് സമരം നടത്തുക എന്ന് പറഞ്ഞാൽ പ്രസംഗിക്കാൻ എളുപ്പമാണോ? പക്ഷെ നടക്കുക എന്നുള്ളതാണ്, നടത്തുക എന്നുള്ളതാണ്. അത് ഈ വേണുവിനറിയാം. കാരണം വേണു അന്നിവിടെ ഈ കടയിലാണ്, വൈദ്യശാലയിലായിരുന്നു നമ്മുടെ KD Venu. ആ വേണു അതിൻ്റെ തൊട്ടപ്പുറത്താണ് നടന്നു വരുന്നത്, പോലീസിനെ വെല്ലുവിളിച്ചിട്ട് കടന്നു വരുന്നത്. അപ്പം ഞാൻ എന്ന് വെച്ചിട്ട് ഞാനെന്നത് SSLC കഴിഞ്ഞ് ആ അടുത്ത ഇതിനെ ITയിൽ ചേരാൻ വേണ്ടി അപേക്ഷയൊക്കെ കൊടുത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പം ഞാൻ നേതാവായിട്ടൊന്നുമല്ല അതിൻ്റെ അകത്ത് പങ്കെടുത്തത്. ഞാൻ മുദ്രാവാക്യം വിളിച്ചും അതിനെ അറസ്റ്റ് വരിക്കാനും ഒക്കെ ആയിട്ട് സമരത്തിൽ പങ്കെടുത്ത്. പക്ഷേ ആ സമരം കഴിഞ്ഞ് പോയതിന് ശേഷം ആ സമരത്തിൽ പങ്കെടുത്തവർക്കെല്ലാം ഊർജം നൽകി ഒരു പോരാട്ട കരുത്തുമായി മടങ്ങുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് തല പോയാൽ അത് നടപ്പാക്കുക എന്നുള്ളത് വിട്ടുവീഴ്ചയില്ലാത്തൊരു പോരാളിയുടെ സർവ്വഗുണവും പ്രകടമാക്കി മുമ്പോട്ട് പോയിരുന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹം.
ജനശ്രദ്ധ ആകർഷിക്കാനും കഴിയുന്ന അപൂർവം രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളാണ് സഖാവ് അലി. ഇവിടെ സൂചിപ്പിച്ച മാതിരി അദ്ദേഹത്തിൻ്റെ മകൻ്റെ മരണത്തോടുകൂടി എല്ലാം തകർന്ന മനുഷ്യനായിട്ടാണ് അദ്ദേഹത്തെ പിന്നെ കാണാൻ കഴിഞ്ഞത്. ഇവിടെ പല പരിപാടിയിലും വന്നിരിക്കുന്നു. അവസാനമായപ്പോഴേക്കും അദ്ദേഹത്തിന് സംസാരം എന്താണെന്നറിയില്ല, ആളുകളെ തിരിച്ചറിയാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും അതിലെ അവസാനത്തെ പരിപാടിയാണ് നമ്മുടെ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടി. അതിൽ പങ്കെടുത്തിരുന്നു, അവിടെ വന്നിരുന്നു. അപ്പം ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരൻ ഏത് സാഹചര്യത്തിൽ ജീവിച്ചാലും എല്ലാമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്ന വ്യക്തിയാണ്. ഈ നഗരസഭ വളരെ പിന്നോക്കം നിൽക്കുന്ന നഗരസഭയായിരിക്കുമ്പോഴാണ് അലി വക്കീൽ ഇതിൻ്റെ ചെയർമാനായി വരുന്നത്.
വളരെ പിന്നോക്കം നിൽക്കും. അവിടുന്ന് ഇന്ന് ഞാൻ പറവൂർ നഗരസഭ കേരളത്തിലെ ഏറ്റവും വലിയ നഗരസഭയാണെന്ന് പറയുന്നില്ല. എറണാകുളം ജില്ലയിലെ മറ്റു പല നഗരസഭകളോടും കിടപിടിക്കാൻ കഴിയുന്ന വിധത്തിൽ ഈ നഗരസഭയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ അലിവക്കീലിൻ്റെ പങ്ക് അവിസ്മരണീയമാണ്, മറക്കാൻ ഒരിക്കലും കഴിയുന്നതല്ല. ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ അത് നടപ്പാക്കാതെ പോരില്ല. നമ്മൾ നടപ്പാക്കുന്നതിൻ്റെ കൂടെ നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പരസ്യമായി പ്രതികരിക്കാനും ഒരു മടി കാണിക്കാത്ത രാഷ്ട്രീയ നേതാവായിരുന്നു സഹപാഠി. അപ്പം അങ്ങനെയാണ് നമുക്ക്, ഞാനിപ്പോഴും ഓർക്കുന്നത്, ഈ ഹോമിയോ ആശുപത്രി ഏപ്രിൽ മാസം 1-ാം തീയതി തുടങ്ങണം. മാർച്ച് മാസം 31-ാം തീയതിയാണ് നമുക്ക് ഓർഡർ കിട്ടുന്നത്. 1-ാം തീയതി തുടങ്ങിയില്ലെങ്കിൽ മൂവാറ്റുപുഴക്കാർ കാത്തു നിൽക്കുകയാണ്, അവർ കൊണ്ടുപോകും. ഞാൻ തിരുവനന്തപുരത്ത് പുറപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു, അതുകൊണ്ട് പോന്നോ, ഇവിടെ നമുക്ക് നാളെ കാലത്ത് ഉദ്ഘാടനം ചെയ്യാം. ഞാൻ പറയാം, എവിടെയെങ്കിലും ചെയ്യാടോ താൻ പാകുന്നത്. ഞാൻ രാവിലെ വന്നപ്പോൾ ആ സ്ഥലം അന്ന് ഇത്ര വലിയ കെട്ടിടമല്ല, അതൊക്കെ റെഡിയാക്കി കൊടിയും മടിയൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. അലുവയില്ലേ അക്കീലിനെ കൊണ്ട് നിലവിളക്ക് എത്തിച്ച് ഒരു പത്മനാഭൻ നായരുണ്ടായിരുന്നു, അഡ്വക്കേറ്റായിരുന്നു. അദ്ദേഹത്തെ അധ്യക്ഷനാക്കി ആ പരിപാടി അങ്ങോട്ട് സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോർ നിസ്സാര അന്ന് കേരളത്തിൽ തന്നെ എനിക്ക് അപൂർവം ആദ്യത്തേതായിരിക്കുന്നു. ഞങ്ങൾ ചന്ദ്രശേഖരൻ നായരെ കണ്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, വലിയ പ്രയാസമാണ്, നോക്കാം നമുക്ക്, നിങ്ങളേതായാലും വാഹനമൊക്കെ ഒന്ന് സംഘടിപ്പിക്കും, സാധനങ്ങൾ നമുക്ക് എത്തിച്ചു തരാം. ഇതാരംഭിച്ചു. കേരളത്തിൽ തന്നെ മാതൃകയായ സഞ്ചരിക്കുന്ന ആശുപത്രി അലിവക്കീലിൻ്റെ സംഭാവനയാണ്. ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ചുരുങ്ങിക്കാണ് ചിലപ്പോൾ. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നും എല്ലാവരും ആശുപത്രി പോവാണ്. എന്തായാലും അന്നത് ഇവിടെ എല്ലാ വാർഡിലും വരും. അലിവക്കീലിൻ്റെ ഒരു നടപ്പുണ്ട് രാവിലെ. അലിവക്കീൽ മാത്രമല്ല, ബോസുണ്ട്, ലോട്ടസ് വേണു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ റിലേ പോണ മാതിരിയാണ്. ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആൾ സംസാരിച്ചാൽ പുറകിൽ നിൽക്കുന്ന ആൾ ഏറ്റുപിടിക്കും. നാടിൻ്റെ വികസനത്തെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് 5:30 മണിക്ക് ടൗണിൽ നടക്കുന്നത്. അവിടുന്ന് സ്വരൂപിക്കുന്ന ആവേശം കൊണ്ട് പിറ്റേ ദിവസം അദ്ദേഹത്തിനെ സംബന്ധിച്ച് വിശദമായ പരിപാടി തയ്യാറാക്കുക. അതും അപൂർവം വ്യക്തികൾക്ക് കഴിയും.
നാൾവഴികളിൽ അലി വക്കീലിൻ്റെ പേര് എന്നുമുണ്ടാകും. പറവൂരിലുള്ളിടത്തോളം കാലം പറവൂരിൻ്റെ വഴികളിൽ ഇനിയും അലി വക്കീലിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ഇനിയും നമുക്ക് സംസാരിക്കേണ്ടി വരും. കാരണം പറവൂരിനെ പറവൂരാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ അലി വക്കീലിൻ്റെ പങ്ക് വളരെ വലുതാണ്, സ്തുത്യർഹമാണ്. അലി വക്കീലിൻ്റെ ഈ അനുസ്മരണ മീറ്റിങ്ങിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ള എല്ലാ ദുഃഖവും രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.